ഹലോ
മോളെ, ഞാനാ ചേച്ചി.
അമ്മേ, ചേച്ചിയുടെ ഫോൺ.
നിനക്ക് സുഖാണോ?
ആ.
അമ്മച്ചിയോട് പറയണം, നാളെ ചേട്ടനും ഞങ്ങളും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്.
സുന്ദരിയായ ഒരു പെണ്ണിന്റെ അടുത്ത് ഒരു പുരുഷൻ വന്ന എന്തിനാണെന്ന് നിനക്കറിയില്ല.
ഇറങ്ങി പോകുന്നുണ്ടോ?
വെറുതെ ബഹളം വെക്കണ്ട. നിന്നെ കണ്ടുകൊണ്ടാണ് നിന്റെ ചേച്ചിയെ ഞാൻ കല്യാണം കഴിച്ചത്. എനിക്ക് നിന്നെ വേണം. മറ്റൊരാളെ കല്യാണം കഴിച്ച് ജീവിക്കാൻ നീ സ്വപ്നം കാണണ്ട. അത് ഞാൻ നടത്തില്ല.
കല്യാണം നടന്നില്ലെങ്കിലും നിന്റെ ആഗ്രഹം നടക്കില്ല. അതിലും ഭേദം മരണമാണ്.
മരിക്കാൻ പോകുന്നവർക്ക് പിന്നെ എന്തിനാടി നാണവും മാനവും?
ഇവിടെ ബഹളം.